الحمد لله الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവൻ്റെ മഹ്ള് ഫള് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെ അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്നനുഗ്രഹിക്കുമാറാവട്ടെ.
അവന്റെ മഹ്ള് ഫള് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെ അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്നനുഗ്രഹിക്കുമാറാവട്ടെ.
നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സ്വർഗീയ
നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സ്വർഗീയ സ്വർഗീയ സുഖങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
സുഖങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിന്ന് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്ന ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ ആരെല്ലാമുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിന്ന് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്ന ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ ആരെല്ലാമുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ബറാഅത്ത് രാവിനെ കുറിച്ചാണ്.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ബറാഅത്ത് രാവിനെ കുറിച്ചാണ്.
ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ്, അതാണ് ബറാഅത്ത് രാവ്.
ശഅബാൻ പതിനഞ്ചിന്റെ രാവ്, അതാണ് ബറാഅത്ത് രാവ്.
ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം.
ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം.
അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എന്താണ് ബറാഅത്ത് രാവ്?
എന്താണ് ബറാഅത്ത് രാവ്?
എന്താണ് ബറാഅത്ത് രാവ്?
എന്താണ് ബറാഅത്ത് രാവ്?
തുസമ്മ ലൈലത്തുൽ ബറാഅത്തി ലിഅന്നല്ലാഹ അസ്സ വജല്ല യക്തുബു ലിഇബാദിഹിൽ മുഅ്മിനീനൽ ബറാഅത ഫീ ഹാദിഹിൽ ലൈല.
തുസമ്മ ലൈലത്തുൽ ബറാഅത്തി ലിഅന്നല്ലാഹ അസ്സ വജല്ല യക്തുബു ലിഇബാദിഹിൽ മുഅ്മിനീനൽ ബറാഅത ഫീ ഹാദിഹിൽ ലൈല.
നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക് നരകമോചനം എഴുതപ്പെടുന്ന ഒരു രാവാണ് ബറാഅത്ത് രാവ്.
നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക് നരകമോചനം എഴുതപ്പെടുന്ന ഒരു രാവാണ് ബറാഅത്ത് രാവ്.
ഈ രാവിന് മറ്റ് ഒരുപാട് ശ്രേഷ്ഠതകൾ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഈ രാവിന് മറ്റ് ഒരുപാട് ശ്രേഷ്ഠതകൾ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരുപാട് ശ്രേഷ്ഠതകൾ.
ഒരുപാട് ശ്രേഷ്ഠതകൾ ശ്രേഷ്ഠതകൾ
അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുകയാണ്, ആത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം കാണാം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുകയാണ്, ആത്താനി ജിബ്രീൽ അലൈഹിസ്സലാം അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നു.
ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ, അതായത് ബറാഅത്ത് രാവിൽ കടന്നു വന്നു.
ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ, അതായത് ബറാഅത്ത് രാവിൽ കടന്നു വന്നു കടന്നു വന്നു എന്നിട്ട് പറഞ്ഞു, വഖാല യാ മുഹമ്മദ് ഹാദിഹിൽ ലൈലത്തു തുഫ്തഹു ഫിഹാ അബ്വാബസ് സമാ.
എന്നിട്ട് പറഞ്ഞു, വഖാല യാ മുഹമ്മദ് ഹാദിഹിൽ ലൈലത്തു തുഫ്തഹു ഫിഹാ അബ്വാബസ് സമാ. ഈ ദിവസം ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കുന്ന ദിവസമാണ്, രാവാണ്.
ഈ ദിവസം ആകാശത്തിന്റെ വാതിലുകൾ തുറക്കുന്ന ദിവസമാണ്, രാവാണ്.
വഅബ്വാബ
റഹ്മത്തിന്റെ വാതിലുകൾ തുറക്കുന്ന രാവാണ്.
റഹ്മത്തിന്റെ വാതിലുകൾ തുറക്കുന്ന രാവാണ്.
അതുകൊണ്ട് തന്നെ നബിയേ, ഫഖും ഫസല്ലി ഫഖും ഫസല്ലി, അങ്ങ് എഴുന്നേൽക്കണം, അങ്ങ് നിസ്കരിക്കണം.
അതുകൊണ്ട് തന്നെ നബിയേ, ഫഖും ഫസല്ലി ഫഖും ഫസല്ലി, അങ്ങ് എഴുന്നേൽക്കണം, അങ്ങ് നിസ്കരിക്കണം.
എന്നിട്ട് വർഫ റഅസക
എന്നിട്ട് വർഫ റഅസക
വയദൈക ഇലസ്സമാ,
വയദൈക ഇലസ്സമാ,
എന്നിട്ടോ ആകാശത്തേക്ക് കരങ്ങളെ ഉയർത്തി.
എന്നിട്ടോ എന്നിട്ടോ ആകാശത്തേക്ക് കരങ്ങളെ ഉയർത്തി.
എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു, യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, മാ ഹാദിഹിൽ ലൈല, എന്നെ ഈ രാവിലെ എഴുന്നേൽപ്പിച്ചതെന്തിനാണ്?
എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു, യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, മാ ഹാദിഹിൽ ലൈല, എന്നെ ഈ രാവിലെ എഴുന്നേൽപ്പിച്ചതെന്തിനാണ്?
ഈ രാവിലെ എന്തിനാണ് റഹ്മത്തിൻ്റെയും അതുപോലെ ആകാശങ്ങളുടെയും വാതിലുകൾ തുറന്നിടുന്നത്?
ഈ രാവിലെ എന്തിനാണ് റഹ്മത്തിന്റെയും അതുപോലെ ആകാശങ്ങളുടെയും വാതിലുകൾ തുറന്നിടുന്നത്?
ഫഖാല ഹാദിഹി ലൈലത്തുൻ യുഫ്തഹു ഫീഹാ സലാസുമിഅത അബ്വാബ് മിനർ റഹ്മ വൽ മഗ്ഫിറ.
ഫഖാല ഹാദിഹി ലൈലത്തുൻ യുഫ്തഹു ഫീഹാ സലാസുമിഅത അബ്വാബ് മിനർ റഹ്മ വൽ മഗ്ഫിറ.
മുന്നൂറോളം കവാടങ്ങൾ റഹ്മത്തിൻ്റെത് തുറക്കപ്പെടുന്ന, മുന്നൂറോളം കവാടങ്ങൾ മഗ്ഫിറത്തിൻ്റേത് തുറക്കപ്പെടുന്ന.
മുന്നൂറോളം കവാടങ്ങൾ റഹ്മത്തിൻ്റെത് തുറക്കപ്പെടുന്ന, മുന്നൂറോളം കവാടങ്ങൾ മഗ്ഫിറത്തിൻ്റേത് തുറക്കപ്പെടുന്ന.
ഫയഗ്ഫിറുല്ലാഹു തആല ലിജമീഇ മിനൽ മൻ ലാ യുശ്രികു ബിഹി, ശിർക്ക് ചെയ്യാത്തവരായ എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു തരുന്നതായ, ഇല്ലാ മൻ കാന സാഹിറാ, മാരണക്കാരായ കള്ളസന്യാസിമാരല്ലാത്തവരുടെ, ഔ കാഹിന
ഫയഗ്ഫിറുല്ലാഹു തആല ലിജമീഇ മിൻ മൻ ലാ യുശ്രികു ബിഹി, ശിർക്ക് ചെയ്യാത്തവരായ എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു തരുന്നതായ, ഇല്ലാ മൻ കാന സാഹിറാ, മാരണക്കാരായ കള്ളസന്യാസിമാരല്ലാത്തവരുടെ, ഔ കാഹിന
ഔ മുഷാഹിന,
ഔ മുശാഹിന,
വൈരാഗ്യമില്ലാത്ത പിണക്കാരല്ലാത്ത, ഔ മുതുമിന ഹംരിൻ, കള്ള് കുടിക്കാത്ത, ഔ മുസിറൻ അലസിന,
വൈരാഗ്യമില്ലാത്ത പിണക്കാരല്ലാത്ത, ഔ മുദ്മിന ഖംറിൻ, കള്ള് കുടിക്കാത്ത, ഔ മുസിറൻ അലസിനാ, വ്യഭിചരിക്കാത്തവരായ, ഔ അലസിന ഔ അലറിബാ, പലിശ വാങ്ങിക്കാത്ത, അതുപോലെ ഔ ആഖല്ലി വാലിദൈനി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാത്ത, ഔ നമ്മാമാ ഔ ഖാതിഅ റഹിമിൻ, ഏഷണി പരദൂഷണങ്ങൾ പറഞ്ഞു നടക്കാത്ത, കുടുംബ ബന്ധം മുറിക്കാത്ത മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു തആല ഈ രാവിലെ ബറക്കത്ത് ചെയ്യുന്നതാണ്, റഹ്മത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുന്നതാണ്, എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന രാവാണ്.
വ്യഭിചരിക്കാത്തവരായ, ഔ അലസിന ഔ അലറിബാ, പലിശ വാങ്ങിക്കാത്ത, അതുപോലെ ഔ ആക്കല്ലി വാലിദൈനി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാത്ത, ഔ നമ്മാമാ ഔ ഖാത്തിയ റഹിമിൻ, ഏഷണി പരദൂഷണങ്ങൾ പറഞ്ഞു നടക്കാത്ത, കുടുംബ ബന്ധം മുറിക്കാത്ത മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു തആല ഈ രാവിലെ ബറക്കത്ത് ചെയ്യുന്നതാണ്, റഹ്മത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുന്നതാണ്, എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന രാവാണ്. അങ്ങനെ ഒരു രാവാണ് നബിയെ അങ്ങ് എഴുന്നേൽക്കണം, അങ്ങ് ദുആ ചെയ്യണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് പറയുകയാണ്.
അങ്ങനെ ഒരു രാവാണ് നബിയെ അങ്ങ് എഴുന്നേൽക്കണം, അങ്ങ് ദുആ ചെയ്യണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് പറയുകയാണ്.
ഫഖറജൻ നബിയു, പ്രവാചകൻ അങ്ങ് പോയി.
ഫഖറജൻ നബിയു, പ്രവാചകൻ അങ്ങ് പോയി.
ഫസല്ലാ, നിസ്കരിച്ചു.
ഫസല്ലാ, നിസ്കരിച്ചു.
വബകാ ഫീ സുജൂദിഹി,
വബകാ ഫീ സുജൂദിഹി,
അങ്ങെഴുന്നേൽക്കണം നബിയേ.
അങ്ങെഴുന്നേൽക്കണം നബിയേ.
അങ്ങനെ സുജൂദ് സുജൂദിൽ കിടന്ന് കരയാൻ തുടങ്ങി.
അങ്ങനെ സുജൂദ് സുജൂദിൽ കിടന്ന് കരയാൻ തുടങ്ങി.
ആ നബിയോട് ജിബ്രീൽ പറഞ്ഞു, ഉൻളുർ ഇലസ്സമാ, അങ്ങ് സുജൂദ് അവസാനിപ്പിച്ച് ആകാശത്തേക്ക് നോക്കു നബിയേ.
ആ നബിയോട് ജിബ്രീൽ പറഞ്ഞു, ഉൻളുർ ഇലസ്സമാ, അങ്ങ് സുജൂദ് അവസാനിപ്പിച്ച് ആകാശത്തേക്ക് നോക്കു നബിയേ.
ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ അബ്വാബസ്സമാഇ മഫ്തൂഹത്തുൻ, മലായിക്കത്തുകൾ ഇങ്ങനെ നിൽക്കുകയാണ്, വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്.
ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ അബ്വാബസ്സമാഇ മഫ്തൂഹത്തുൻ, മലായിക്കത്തുകൾ ഇങ്ങനെ നിൽക്കുകയാണ്, വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്.
വൽ മലായിക്കത്തു മിനസ്സമാഇ ഇലദ്ദുന്യാ ഹും യസ്തഗ്ഫിറൂന ലിഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വൽ മലായികത്തു മിനസ്സമാഇ ഇലദ്ദുനിയാ ഹും യസ്തഗ്ഫിറൂന ലിഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകന്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് ഇതാ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മലായിക്കത്തുകൾ അവിടെ ഒന്നാം ആകാശത്തിലുണ്ട്.
പ്രവാചകന്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് ഇതാ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന മലായിക്കത്തുകൾ അവിടെ ഒന്നാം ആകാശത്തിലുണ്ട്.
എന്ന് മാത്രമല്ല, ഓരോ വാതിലിലും ഓരോ ആകാശത്തും ഓരോ മലക്കുകളുണ്ട്.
എന്ന് മാത്രമല്ല, ഓരോ വാതിലും ഓരോ ആകാശത്തും ഓരോ മലക്കുകളുണ്ട്.
വഅലാ ബാബിൽ ഊലാ, ഒന്നാമത്തെ വാതിലിലുള്ള മലക്ക് പറയുന്നു, യുനാദി തൂബാ ലിമൻ യർകഉ ഫീ ഹാദിഹിൽ ലൈല,
വഅലാ ബാബിൽ ഊലാ, ഒന്നാമത്തെ വാതിലിലുള്ള മലക്ക് പറയുന്നു, യുനാദി തൂബാ ലിമൻ യർകഉ ഫീ ഹാദിഹിൽ ലൈല,
ഈ രാവിൽ റുകൂ ചെയ്തവനാരോ അവൻ സർവമംഗളങ്ങളും നേരുന്നു എന്ന് ഒന്നാം ആകാശത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുന്നു.
ഈ രാവിൽ റുകൂ ചെയ്തവനാരോ അവൻ സർവമംഗളങ്ങളും നേരുന്നു എന്ന് ഒന്നാം ആകാശത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുന്നു.
രണ്ടാം ആകാശത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുന്നു, വലാ ബാബിസാനിയത്തി മലക്കു യുനാദി തൂബാ ലിമൻ യസ്ജുദു ഫീ ഹാദിഹിൽ ലൈല,
രണ്ടാം ആകാശത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുന്നു, വലാ ബാബിസാനിയത്തി മലക്കു യുനാദി തൂബാ ലിമൻ യസ്ജുദു ഫീ ഹാദിഹിൽ ലൈല.
ഈ രാവിലെ ആരാണോ സുജൂദ് ചെയ്തത് അവർക്ക് സർവമംഗളങ്ങളുമുണ്ട്.
ഈ രാവിലാരാണോ സുജൂദ് ചെയ്തത് അവർക്ക് സർവമംഗളങ്ങളുമുണ്ട്.
മൂന്നാമത്തെ മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിദാകിരീന ഫീ ഹാദിഹിൽ ലൈല,
മൂന്നാമത്തെ മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിദാകിരീന ഫീ ഹാദിഹിൽ ലൈല.
ഈ രാവിലെ ആരാണോ ദിക്റുകൾ കൂടുതലായി ചൊല്ലിയത് അവനും സർവമംഗളങ്ങളുമുണ്ട്.
ഈ രാവിലാരാണോ ദിക്റുകൾ കൂടുതലായി ചൊല്ലിയത് അവനും സർവമംഗളങ്ങളുമുണ്ട്.
തൂബാ ലിമൻ ദആ റബ്ബഹു ഫീ ഹാദിഹിൽ ലൈല,
തൂബാ ലിമൻ ദആ റബ്ബഹു ഫീ ഹാദിഹിൽ ലൈല.
ഈ രാത്രിയിൽ ആരോ അള്ളാഹുവിനോട് കണ്ണ് നിറഞ്ഞുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചവനുണ്ടോ അവനിതാ സർവമംഗളങ്ങളുമുണ്ട് എന്ന് നാലാമത്തെ മലക്ക് വിളിച്ചു പറയുകയാണ്.
ഈ രാത്രിയിലാരോ അള്ളാഹുവിനോട് കണ്ണ് നിറഞ്ഞുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചവനുണ്ടോ അവനിതാ സർവമംഗളങ്ങളുമുണ്ട്. നാലാമത്തെ മലക്ക് വിളിച്ചു പറയുകയാണ്.
അതാ അഞ്ചാമത്തെ ആകാശത്ത് നിന്ന് അഞ്ചാൻ ആകാശത്ത് നിന്ന് മലക്ക് പറയുന്നു, തൂബാ ലിമൻ ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവനുണ്ടോ, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞവനുണ്ടെങ്കിൽ അവനും സർവമംഗളങ്ങളുമുണ്ട്.
അതാ അഞ്ചാമത്തെ ആകാശത്ത് നിന്ന് അഞ്ചാം ആകാശത്ത് നിന്ന് മലക്ക് പറയുന്നു, തൂബാ ലിമൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവനുണ്ടോ? അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞവനുണ്ടെങ്കിൽ അവനും സർവമംഗളങ്ങളുമുണ്ട്.
ആറാം ആറാമത്തെ ആകാശവാതിൽ തുറന്നുകൊണ്ടൊരു മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ അമില ഖൈറാ, ഖൈറായ കാര്യങ്ങൾ ചെയ്തവനാരോ അവനും അള്ളാഹുവിൻ്റെ സർവമംഗളങ്ങളും നേരുകയാണ്.
ആറാം ആറാമത്തെ ആകാശവാതിൽ തുറന്നുകൊണ്ടൊരു മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ അമില ഖൈറാ, ഖൈറായ കാര്യങ്ങൾ ചെയ്തവനാരോ അവനും അള്ളാഹുവിന്റെ സർവമംഗളങ്ങളും നേരുകയാണ്.
അവസാനമായി ഏഴാമത്തെ ആകാശത്ത് നിന്നൊരു മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ ഖറഅൽ ഖുർആൻ,
അവസാനമായി ഏഴാമത്തെ ആകാശത്ത് നിന്നൊരു മലക്ക് വിളിച്ചു പറയുന്നു, തൂബാ ലിമൻ ഖറഅൽ ഖുർആൻ,
ഈ രാവിലെ ഖുർആൻ പാരായണം ചെയ്തവരുണ്ടോ?
ഈ രാവിലെ ഖുർആൻ പാരായണം ചെയ്തവരുണ്ടോ?
ഖുർആൻ പാരായണം ചെയ്തവരുണ്ട് എങ്കിൽ ആ മനുഷ്യനും ഇതാ അള്ളാഹുവിൻ്റെ സർവമംഗളങ്ങളും നേരുകയാണ്.
ഖുർആൻ പാരായണം ചെയ്തവരുണ്ട് എങ്കിൽ ആ മനുഷ്യനും ഇതാ അള്ളാഹുവിൻ്റെ സർവമംഗളങ്ങളും നേരുകയാണ്.
അപ്പോ ഈ രാവിനെ ഹയാത്താക്കിയാൽ വലിയ പ്രതിഫലങ്ങളാണ്, വലിയ പ്രതിഫലങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നുറപ്പുള്ള കാര്യമാണ്.
അപ്പോ ഈ രാവിനെ ഹയാത്താക്കിയാൽ വലിയ പ്രതിഫലങ്ങളാണ്, വലിയ പ്രതിഫലങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നുറപ്പുള്ള കാര്യമാണ്.
അതുകൊണ്ട് ഈ രാവിനെയെല്ലാം മാക്സിമം നമ്മൾ പ്രയോജനപ്പെടുത്തുക.
അതുകൊണ്ട് രാവിനെയെല്ലാം മാക്സിമം നമ്മൾ പ്രയോജനപ്പെടുത്തുക.
ദിക്റിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, നിസ്കാരത്തിലൂടെ, ദുആകളിലൂടെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക.
ദിക്റിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, നിസ്കാരത്തിലൂടെ, ദുആകളിലൂടെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക.
പ്രവാചകൻ പറയുന്നു, അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള അവസാ പകുതിയിലെ രാവിൽ എത്തിക്കഴിഞ്ഞാൽ പ്രവാചകൻ എന്താ ചെയ്തിരുന്നത്?
പ്രവാചകൻ പറയുന്നു, അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള അവസാ പകുതിയിലെ രാവിൽ എത്തിക്കഴിഞ്ഞാൽ പ്രവാചകൻ എന്താ ചെയ്തിരുന്നത്?
ഫഖൂമൂ ലൈലഹാ വസുമൂ നഹാറഹാ.
ഫഖൂമൂ ലൈലഹാ വസുമൂ നഹാറഹാ.
രാത്രി പ്രവാചകൻ കൂടുതലായി നിസ്കരിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, വസുമൂ നഹാറഹാ, ആ അതിൻ്റെ പകലിൽ പ്രവാചകൻ എന്ത് ചെയ്യുമായിരുന്നു?
രാത്രി പ്രവാചകൻ കൂടുതലായി നിസ്കരിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, വസുമൂ നഹാറഹാ, ആ അതിൻ്റെ പകലിൽ പ്രവാചകൻ എന്ത് ചെയ്യുമായിരുന്നു?
നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുമായിരുന്നു.
നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുമായിരുന്നു.
എന്ന് മാത്രമല്ല, അന്നേ ദിവസം ദുആയ്ക്ക് വളരെ ഇജാബത്തുള്ള ദിവസമാണ്.
എന്ന് മാത്രമല്ല, അന്നേ ദിവസം ദുആയ്ക്ക് വളരെ ഇജാബത്തുള്ള ദിവസമാണ്.
ഖംസത്തു ഔഖാത്തിൻ ലാ യുറദ്ദു ഫീഹിന്ന ദുആ.
ഖംസത്തു ഔഖാത്തിൻ ലാ യുറദ്ദു ഫീഹിന്ന ദുആ.
അഞ്ച് സമയങ്ങളിൽ ദുആയ്ക്ക് വളരെയധികം ഇജാബത്തുണ്ട്.
അഞ്ച് സമയങ്ങളിൽ ദുആയ്ക്ക് വളരെയധികം ഇജാബത്തുണ്ട്.
അതിൽ ഒരു സമയമെന്ന് പറയുന്നത് അല്ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള അവസ പകുതിയിലുള്ള രാവിലെ ദുആയ്ക്കാൻ.
അതിൽ ഒരു സമയമെന്ന് പറയുന്നത് അല്ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള അവസ പകുതിയിലുള്ള രാവിലെ ദുആയ്ക്കാൻ.
ആ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആയ്ക്ക് ഇജാബത്തുണ്ട്.
ആ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആയ്ക്ക് ഇജാബത്തുണ്ട്.
എന്ന് മാത്രമല്ല, അതിൻ്റെ മഗ്‌രിബിന് ശേഷം നമ്മൾ പള്ളിയിൽ ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങൾ, മഗ്‌രിബിന് ശേഷം പള്ളിയിലായാലും വീട്ടിലായാലും മൂന്ന് യാസീൻ പാരായണം ചെയ്ത് ദുആ ചെയ്താൽ, ഒന്ന് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി, രണ്ട് ഈമാൻ സലാമത്താകുന്നതിന് വേണ്ടി,
എന്ന് മാത്രമല്ല, അതിൻ്റെ മഗ്‌രിബിന് ശേഷം നമ്മൾ പള്ളിയിൽ ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങൾ, മഗ്‌രിബിന് ശേഷം പള്ളിയിലായാലും വീട്ടിലായാലും മൂന്ന് യാസീൻ പാരായണം ചെയ്ത് ദുആ ചെയ്താൽ, ഒന്ന് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി, രണ്ട് ഈമാൻ സലാമത്താകുന്നതിന് വേണ്ടി വേണ്ടി അതുപോലെ അതുപോലെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമുള്ള ദീർഘായുസ്, ഭക്ഷണ വിശാലത, ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി മരിക്കാൻ, ഈ മൂന്ന് നിയ്യത്തോടുകൂടി നമ്മൾ മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്താൽ വളരെയധികം പ്രതിഫലമുണ്ട്.
അതുപോലെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമുള്ള ദീർഘായുസ്, ഭക്ഷണ വിശാലത, ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി മരിക്കാൻ, ഈ മൂന്ന് നിയ്യത്തോടുകൂടി നമ്മൾ മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്താൽ വളരെയധികം പ്രതിഫലമുണ്ട്. അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിച്ചാൽ അതിനും വലിയ പ്രതിഫലമുണ്ട്.
അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിച്ചാൽ അതിനും വലിയ പ്രതിഫലമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പുകളൊക്കെ പിടിക്കാനും ഇതുപോലുള്ള സൽക്കർമ്മങ്ങളൊക്കെ മുന്നി മുന്നിട്ടിറങ്ങാനും അതുപോലെ ഇതുപോലെയുള്ള സമയങ്ങൾ നമുക്ക് ഹയാത്താക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പുകളൊക്കെ പിടിക്കാനും ഇതുപോലുള്ള സൽക്കർമ്മങ്ങളൊക്കെ മുന്നി മുന്നിട്ടിറങ്ങാനും അതുപോലെ ഇതുപോലെയുള്ള സമയങ്ങൾ നമുക്ക് ഹയാത്താക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മലക്കുകളുടെ ദുആ ലഭിക്കുന്ന, മലക്കുകൾ ഏഴാന ഏഴാകാശങ്ങളിൽ നിന്നും മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ആ മലക്കുകളുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന തരത്തിലുള്ള ഒരു രാവാക്കി അള്ളാഹു തആല നമ്മുടെ ആ രാവുകളെ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
മലക്കുകളുടെ ദുആ ലഭിക്കുന്ന, മലക്കുകൾ ഏഴാന ഏഴാകാശങ്ങളിൽ നിന്നും മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ആ മലക്കുകളുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന തരത്തിലുള്ള ഒരു രാവാക്കി അല്ലാഹു തആല നമ്മുടെ ആ രാവുകളെ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്.
അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരുപാട് പേര് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരുപാട് പേര് വസിയ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് ഒരുപാട് സ്വദഖകൾ നൽകിയ ആളുകളുണ്ട്.
ഒരുപാട് ഒരുപാട് സ്വദഖകൾ നൽകിയ ആളുകളുണ്ട്.
ഒരുപാട് ഒരുപാട് സദഖകളും ഒരുപാട് ഒരുപാട് ദുആ വസിയത്തുകളും ചെയ്ത ആളുകളുണ്ട്.
ഒരുപാട് ഒരുപാട് സ്വദഖകളും ഒരുപാട് ഒരുപാട് ദുആ വസിയത്തുകളും ചെയ്ത ആളുകളുണ്ട്.
എന്തെല്ലാം മുറാദുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ സദഖകളും ദുആകളും ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്.
എന്തെല്ലാം മുറാദുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ സദഖകളും ദുആകളും ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സദഖകളെല്ലാം സ്വീകരിക്കുകയും എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സദഖകളെല്ലാം സ്വീകരിക്കുകയും എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ.
നമ്മുടെ മക്കളെയും അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടവരെയും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ മക്കളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ മക്കളെയും അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടവരെയും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ മക്കളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ എല്ലാവിധ ചെറുതും വലുതുമായ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ എല്ലാവിധ ചെറുതും വലുതുമായ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ നമ്മൾ രോഗികളായി കഴിയുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ രോഗങ്ങളെയും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ നമ്മൾ രോഗികളായി കഴിയുന്ന ഒരുപാട് ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ രോഗങ്ങളെയും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാമാണോ മരണപ്പെട്ടു പോയത്, നമ്മളിൽ നിന്ന് കഴിഞ്ഞ പ്രാവ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളിൽ ഉണ്ടാ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ നമ്മളിലില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാമാണോ മരണപ്പെട്ടു പോയത്, നമ്മളിൽ നിന്ന് കഴിഞ്ഞ പ്രാവ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളിൽ ഉണ്ടാ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ നമ്മളിലില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതത്തിൽ വെളിച്ചം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതത്തിൽ വെളിച്ചം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
സ്വർഗം സ്വർഗ പൂങ്കാവനമാക്കി അവരുടെ ഖബർ ജീവിതം അള്ളാഹു തആല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ.
സ്വർഗം സ്വർഗ പൂങ്കാവനമാക്കി അവരുടെ ഖബർ ജീവിതം അല്ലാഹു തആല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മെയും അവരെയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.